KSRTC Super Top Up Health Insurance Policy. Super speciality ഹോസ്പിറ്റലുകൾ ഉൾപ്പെടെ ഇന്ത്യയിലെ 1200-ലധികവും കേരളത്തിലെ 105-ൽ പരം ആശുപത്രികളിലും ചികിത്സാ സൗകര്യമുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതിയാണ് Super Top Up Health Insurance. ഈ പദ്ധതിയിൽ രണ്ട് മുതിർന്നവർക്കും രണ്ട് കുട്ടികൾക്കുമായി 1995 രൂപ വാർഷിക പ്രീമിയത്തിൽ 2 ലക്ഷം മുതൽ 15 ലക്ഷം വരെയുള്ള ഹെൽത്ത് ഇൻഷുറൻസ് കവറേജ് ലഭിക്കുന്നതാണ്. 2495 രൂപ വാർഷിക പ്രീമിയത്തിൽ രണ്ട് മുതിർന്നവർക്കും രണ്ട് കുട്ടികൾക്കുമായി 3 ലക്ഷം മുതൽ 30 ലക്ഷം വരെ കവറേജ് ലഭിക്കുന്നതാണ്. മറ്റു പ്രധാന സവിശേഷതകൾ ഇനി പറയുന്നു. ആശുപത്രിവാസം, ഡേ കെയർ, ആയുഷ് ശസ്ത്രക്രിയകൾ, 2000 രൂപ വരെയുള്ള ആംബുലൻസ് എന്നിവ ഉൾപ്പെടുന്നു. SBI account നിലനിർത്തുന്ന 75 വയസ്സ് വരെയുള്ളവർക്ക് പരിരക്ഷ വർഷം തോറും പോളിസി പുതുക്കി ഉറപ്പുവരുത്താവുന്നതാണ്. അപകട ആശുപത്രിവാസത്തിന് വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരിക്കുന്നതല്ല. പ്രീമിയം പുതുക്കുന്നതിനും ഓട്ടോ റിന്യൂവലിനും സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. ആശുപത്രിവാസത്തിന് മുമ്പുള്ള 60 ദിവസത്തെ ആശുപത്രി ചിലവുകളും 90 ദിവസത്തെ ആശുപത്രിവാസ ചിലവുകൾ പ്രസ്തുത സ്കീമിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇതിനെല്ലാം പുറമെ റുപേ പ്ലാറ്റിനം, റുപേ സെലക്ട് തുടങ്ങിയ ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിക്കുന്ന ജീവനക്കാർക്ക് അധിക ഇൻഷുറൻസ് പരിരക്ഷയും മറ്റാനുകൂല്യങ്ങളും ലഭ്യമാണ്.
KSRTC ജീവനക്കാർക്ക് ഒന്നാം തീയതി തന്നെ ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞു. 5 വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ മാസം 30-ാം തീയതി തന്നെ ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞു. ഇതെല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള കഠിനമായ ചില പരിശ്രമങ്ങളുടെയും ചില പദ്ധതികളുടെയും ഭാഗമാണ്. അതിൻ്റെ ഭാഗമായി ഇന്ന് KSRTC ജീവനക്കാർക്ക് ഏറ്റവും സന്തോഷം പകരുന്ന ഒരു പ്രഖ്യാപനം നടത്താനാണ് ഞാൻ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ കാണുന്നത്. കേരളത്തിന്റെ മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റും ഇല്ലാത്തതുപോലെയുള്ള ഒരു പദ്ധതി KSRTC ജീവനക്കാർക്ക് വേണ്ടി KSRTCയിലെ സ്ഥിരം ജീവനക്കാരായ 22,095 പേർക്കും ഗുണം കിട്ടുന്ന ഒരു പദ്ധതിയാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. ഈ പദ്ധതി KSRTCയും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും ചേർന്നുകൊണ്ട്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നാണ് നമ്മൾ 100 കോടി രൂപ ഓവർ ഡ്രാഫ്റ്റ് എടുത്ത് ഇപ്പോൾ ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ശമ്പളം കൊടുക്കുന്ന ഒപ്പം തന്നെ അവരുമായി ഞങ്ങളൊരു എഗ്രിമെൻറ്റിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. KSRTC ജീവനക്കാർക്ക് ഒരു വലിയ ഇൻഷുറൻസ് പാക്കേജാണ് പ്രഖ്യാപിക്കുന്നത്.
കെഎസ്ആർടിസിയുടെ SBI corporate salary package insurance and card benefit scheme. KSRTC ജീവനക്കാർക്കും കുടുംബാംഗങ്ങൾക്കും ഉയർന്ന ജീവിത സുരക്ഷയും കൂടുതൽ ആരോഗ്യ ആനുകൂല്യങ്ങളും ഉറപ്പാക്കുന്നതിനായി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ചേർന്ന് കെഎസ്ആർടിസി ആരംഭിക്കുന്ന കോർപ്പറേറ്റ് സാലറി പാക്കേജ് സ്കീം കെഎസ്ആർടിസിക്ക് ഏറെ അഭിമാനകരമായ ഒരു പുതിയ അധ്യായമാണ്. കെഎസ്ആർടിസി ജീവനക്കാർക്കായി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ പദ്ധതി ജീവനക്കാർക്കും കുടുംബത്തിനും നിത്യജീവിതം കൂടുതൽ സുഗമമാക്കാൻ നിർണായകമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ സുപ്രധാന പദ്ധതി സംബന്ധിച്ച കരാർ 5/5/2025-ന് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഔദ്യോഗിക ചേംബറിൽ എസ്ബിഐ ഉദ്യോഗസ്ഥർ, കെഎസ്ആർടിസി ഉദ്യോഗസ്ഥർ എന്നിവരുടെ സാന്നിധ്യത്തിൽ KSRTC Chairman and Managing Director ഒപ്പുവച്ചു. വ്യക്തിഗത അപകട ഇൻഷുറൻസ് പരിരക്ഷ. ഇൻഷുറൻസ് പരിരക്ഷ കണക്കാക്കുന്നതിന് ജീവനക്കാരെ നെറ്റ് ശമ്പളത്തിന്റെ അടിസ്ഥാനത്തിൽ 10,000 രൂപ മുതൽ 25,000 രൂപ വരെ വരുമാനമുള്ള സിൽവർ, 25,000 രൂപ മുതൽ 50,000 രൂപ വരെ ഗോൾഡ്, 50,000 രൂപ മുതൽ 1 ലക്ഷം വരെ ഡയമണ്ട്, 1 ലക്ഷം മുതൽ 2 ലക്ഷം വരെ പ്ലാറ്റിനം, 2 ലക്ഷത്തിന് മുകളിൽ റോഡിയം എന്നിങ്ങനെ വ്യത്യസ്ത വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഈ വിഭാഗത്തിലുള്ളവർക്കും വ്യക്തിഗത അപകട ഇൻഷുറൻസ്, അപകടത്തിൽപ്പെട്ട ജീവനക്കാരൻ മരണപ്പെടുന്ന സാഹചര്യത്തിൽ ജീവനക്കാരുടെ ആശ്രിതർക്ക് 1 കോടി രൂപ ലഭിക്കുന്നു. എയർ ആക്സിഡന്റിൽ മരണം സംഭവിക്കുന്ന സാഹചര്യത്തിൽ ഇൻഷുറൻസ് കവറായ 1.6 കോടി രൂപ ലഭിക്കുന്നു. അപകടത്തിൽപ്പെട്ട് സ്ഥിരമായ പൂർണ്ണ വൈകല്യം സംഭവിക്കുന്ന എല്ലാ വിഭാഗത്തിലും പെട്ട ജീവനക്കാർക്ക് 1 കോടി രൂപ വരെ ലഭിക്കുന്നു. അപകടത്തിൽപ്പെട്ട് ഭാഗികമായ അംഗവൈകല്യം സംഭവിക്കുന്നവർക്ക് മെഡിക്കൽ ബോർഡ് ശുപാർശയുടെ അടിസ്ഥാനത്തിൽ 80 ലക്ഷം രൂപ വരെ ലഭിക്കുന്നു. പ്രതിമാസം 25,000 രൂപയ്ക്ക് മുകളിൽ നെറ്റ് ശമ്പളമുള്ള ഗോൾഡ്, ഡയമണ്ട്, പ്ലാറ്റിനം, റോഡിയം വിഭാഗത്തിൽപ്പെട്ട ജീവനക്കാർ ഏത് രീതിയിൽ മരണപ്പെട്ടാലും ജീവനക്കാരുടെ ആശ്രിതർക്ക് ഗ്രൂപ്പ് ടേം ലൈഫ് ഇൻഷുറൻസ് ആയി 6 ലക്ഷം രൂപ ലഭിക്കുന്നു. ഇത്തരത്തിൽ സിൽവർ കാറ്റഗറിയിലുള്ള ജീവനക്കാരൻ തുടർന്നുള്ള മാസങ്ങളിൽ 25,000 രൂപയ്ക്ക് മുകളിൽ തുടർച്ചയായി 3 മാസം ശമ്പളം വാങ്ങുകയാണെങ്കിൽ ഈ ജീവനക്കാരനെ ഗോൾഡ് കാറ്റഗറിയിലേക്ക് ഉയർത്തി ഗ്രൂപ്പ് ടേം ലൈഫ് ഇൻഷുറൻസ് ആനുകൂല്യം ലഭ്യമാകുന്നതാണ്. Child education benefit. മരണപ്പെട്ട ജീവനക്കാരന്റെ 18 മുതൽ 25 വരെ പ്രായപരിധിയിലുള്ള മക്കളുടെ വിദ്യാഭ്യാസത്തിന് ആൺകുട്ടികൾക്ക് 8 ലക്ഷം രൂപ വരെയും പെൺകുട്ടികൾക്ക് 10 ലക്ഷം രൂപ വരെയും ലഭ്യമാക്കുന്നു.
ഗേൾ ചൈൽഡ് മാരേജ് ബെനിഫിറ്റ്: അപകടത്തിൽ മരണപ്പെട്ട ജീവനക്കാരന്റെ പെൺമക്കളുടെ, അതായത് 18 മുതൽ 25 വരെ വയസ്സ് പ്രായപരിധിയിലുള്ള രണ്ട് പെൺമക്കൾക്ക് ഓരോരുത്തർക്കും 5 ലക്ഷം എന്ന തരത്തിൽ വിവാഹത്തിന് 10 ലക്ഷം രൂപ വരെ ലഭ്യമാക്കുന്നു. ഇമ്പോർട്ടഡ് മരുന്നുകളുടെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് 5 ലക്ഷം വരെ, ആക്സിഡന്റിന് ശേഷം പോസ്റ്റ് കോമ 5 ലക്ഷം വരെ, എയർ ആംബുലൻസ് ചാർജ് 10 ലക്ഷം വരെ, അപകടത്തിന് ശേഷമുള്ള കുടുംബത്തിന്റെ യാത്രാ ചിലവ് 50,000 രൂപ, ആംബുലൻസ് ചെലവ് 50,000 എന്നിങ്ങനെ ലഭ്യമാക്കുന്നു. ഇതുകൂടാതെ കോർപ്പറേറ്റ് സാലറി പാക്കേജ് സ്കീമിൽ അംഗമായ ഗോൾഡ് കാറ്റഗറി മുതലുള്ള ജീവനക്കാരന്റെ കുടുംബത്തിലെ ഭാര്യ, കുട്ടികൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ എന്നിവരുൾപ്പെടെയുള്ള നാല് അംഗങ്ങൾക്ക് എസ്ബിഐ റിഷ്ടെ എന്ന ഫാമിലി സേവിങ്സ് അക്കൗണ്ട് സ്കീമിൽ ചേരാവുന്നതാണ്. പ്രസ്തുത സ്കീമിൽ അംഗങ്ങളായിട്ടുള്ളവർക്ക് പേഴ്സണൽ ആക്സിഡന്റ് ഇൻഷുറൻസ് ക്ലെയിം പ്രകാരം 5 ലക്ഷം രൂപ വരെ ഓരോ ഫാമിലി മെമ്പേഴ്സിനും ലഭിക്കുന്നതാണ്. മൈനറായ അംഗങ്ങൾക്ക് ഇത് ബാധകമല്ല.